Biggboss malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഒന്നോ രണ്ടോ എവിക്ഷൻ നടക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. കൂടുതൽ പേരും പറയുന്നത് അഭിലാഷും ജിഷിനുമായിരിക്കും എന്നാണ്. ഒരു പക്ഷേ സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ ജിഷിനാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. വോട്ട് കുറവായി തോന്നുന്നത് ജിഷിനും അഭിലാഷിനുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ റൂമറുകൾ വരുന്നത്. ഒരുപാട് ചാനലുകളിൽ വരുന്നുണ്ട് അഭിലാഷും ജിഷിനും എവിക്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ചില ചാനലുകളിൽ വരുന്നുണ്ട് ആര്യനായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഇന്ന് രാത്രി എപ്പിസോഡ് ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ പോലും അഭിലാഷും ജിഷിനും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയാൽ നല്ല രണ്ട് മത്സരാർത്ഥികളാണ് അവിടെ നിന്ന് പോകുന്നത് എന്ന് വേണം പറയാനായിട്ട്. അവരെക്കാൾ വീക്കായിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റന്റ് ഇപ്പോൾ ഹൗസിൽ വീണ്ടും തുടരുന്നുണ്ട്. അങ്ങനെ Biggboss malayalam season seven എട്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. അൻപത് ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം അവിടെ ഗെയിമും ടാസ്കും ഒക്കെ മുറുകുന്നുണ്ടെങ്കിൽ പോലും അവിടെ നല്ല മത്സരാർത്ഥികൾ കൂടുതലും പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം.